പൃഥു മഹാരാജാവ് നടത്തിയ നൂറാമത്തെ യാഗം ഇന്ദ്രനാൽ തടസ്സപ്പെട്ടെങ്കിലും തൊണ്ണൂറ്റൊമ്പത് യാഗങ്ങൾ എന്നത് വലിയ കർമ്മമാകയാൽ അതിൽ സന്തോഷിച്ച ദേവന്മാർ കർമ്മസമാപ്തി വരുത്തുന്നതായ അവഭൃഥസ്നാനം ചെയ്ത പൃഥുവിന് അഭീഷ്ടവരങ്ങൾ കൊടുത്തു. യത്നത്തിൻ്റെ ഭാഗം സ്വീകരിച്ചിരിക്കുന്ന സകല ദേവന്മാരിലും വ്യാപിച്ചിരിക്കുന്ന പരമാർത്ഥ ചൈതന്യം ആരാണോ അവനാകുന്നു സാക്ഷാൽ ശ്രീഹരി. യാഗങ്ങൾ കൊണ്ട് വിധിപ്രകാരം രാജാവിനാൽ പൂജിക്കപ്പെട്ട ആ ഭഗവാൻ ശ്രീ വൈകുണ്ഠൻ ഇന്ദ്രനോടുകൂടി പ്രത്യക്ഷപ്പെട്ട് രാജാവിനോട് ഇങ്ങനെ പറഞ്ഞു. ഹേ രാജശ്രേഷ്ഠ, ഞാൻ അങ്ങയുടെ ഗുണങ്ങളാലും സ്വഭാവത്താലും സന്തുഷ്ടനായിരിക്കുന്നു. യാഗകർമ്മങ്ങൾ കൊണ്ടോ തപസ്സുകൾ കൊണ്ടോ യോഗം കൊണ്ടോ എന്നെ പ്രാപിപ്പാൻ എളുപ്പമല്ല. സമസ്വഭാവമുള്ള ചിത്തത്തിൽ വസിക്കുന്നത് എൻ്റെയും സ്വഭാവമാകുന്നു. സമചിത്തനായ അങ്ങയാൽ വശീകരിക്കപ്പെട്ട എന്നിൽ നിന്ന് ഇഷ്ടമുള്ള വരം ആവശ്യപ്പെട്ടുകൊള്ളുക. പൃഥുചക്രവർത്തി ഹരിയുടെ ആ കൽപ്പനയെ ബഹുമാനപൂർവം സ്വീകരിച്ചു. സകല ചരാചരങ്ങളിലും ആത്മാവായിരിക്കുന്ന ഭഗവാന്റെ സമീപത്ത് അർഘ്യപാദ്യാദി പൂജസാധനങ്ങളെ സമർപ്പിച്ച ശേഷം പൃഥുചക്രവർത്തി ഭക്തിയോടുകൂടി ഭഗവാന്റെ പാദപത്മങ്ങളിൽ നമസ്കരിച്ചു. നേത്രങ്ങളിൽ ജലം നിറഞ്ഞതിനാൽ ഭഗവാനെ നോക്കാൻ കഴിഞ്ഞില്ല. ബാഷ്പം നിമിത്തം കണ്ഠത്തിന് തടസ്സം സംഭവിച്ചതിനാൽ ഒന്നും പറയാനും കഴിഞ്ഞില്ല. അവിടെ തന്നെ നിന്ന് ഹൃദയത്താൽ ഭഗവാനെ ആലിംഗനം ചെയ്ത് ഹൃദയത്തിൽ ഉറപ്പിച്ചു. അനന്തരം അശ്രുകണങ്ങളെ തുടച്ച് നോക്കിയിട്ടും മതിവരാതിരിക്കുന്ന കണ്ണുകൾക്ക് വിഷയമായും തന്നിലുള്ള കാരുണ്യാതിരേകം നിമിത്തം പാദത്താൽ ഭൂതലത്തെ സ്പർശിച്ചും ഗരുഡന്റെ ഉന്നതമായ കണ്ഠത്തിൽ കൈത്തലത്തെ വെച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാനോട് പറയുന്നതാണ് ശ്രീമദ് ഭാഗവതത്തിലെ ചതുർത്ഥ സ്കന്ധത്തിൽ ഇരുപതാം അധ്യായത്തിലെ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഒമ്പത് ശ്ലോകങ്ങൾ. ഒന്നാമത്തെ ശ്ലോകം. പൃഥുരുവാച വരാൻ വിഭോ ത്വദ്വരദേശ്വരാത് ബുധഃ കഥം വൃണീതേ ഗുണവിക്രിയാത്മനാം യേ നാരകാണാം അഭിസന്ധി ദേഹിനാം താനീശ കൈവല്യപദേ വൃണേന ച. പൃഥുരാജാവ് സ്തുതിച്ചു. എല്ലായ്പ്പോഴും എല്ലാറ്റിനെയും നൽകുന്നതിന് സമർത്ഥനും പരമപുരുഷാർത്ഥമായ മോക്ഷത്തെ നൽകുന്ന അധിപതിയുമായ അങ്ങയിൽ നിന്ന് വിഷയസുഖസാധനങ്ങളായ വരങ്ങളെ അറിവുള്ളവൻ എങ്ങനെ വരിക്കും? അങ്ങയിൽ നിന്ന് വരിപ്പാൻ തക്ക യോഗ്യത ആ വിഷയങ്ങൾക്കില്ല. അവ അത്യന്തം തുച്ഛങ്ങളാകുന്നു. ഗുണകാര്യങ്ങളായ വിഷയങ്ങളിൽ മനസ്സുവെച്ചതായ ദോഷം നിമിത്തം നീചയോനികളിൽ ജനിച്ചിരിക്കുന്ന നികൃഷ്ടജീവികൾക്കും കൂടെ വിഷയസുഖസാധനങ്ങൾ സുലഭങ്ങളാണ്. അങ്ങനെയിരിക്കെ അവയെ തന്നെ അങ്ങയിൽ നിന്നും അനുഗ്രഹരൂപേണ വാങ്ങുന്ന ഒരുവൻ അറിവുള്ളവനായിരിക്കുന്നതെങ്ങനെ? ഹേ ഈശ്വര, ആ വക വിഷയഭോഗങ്ങളെ ഞാൻ വരിക്കുന്നില്ല.
രണ്ടാമത്തെ ശ്ലോകം. ന കാമയേ നാഥ തദപ്യഹം ക്വചിന്ന യത്ര യുഷ്മച്ചരണാംബുജാസവഃ മഹത്തമാന്തർഹൃദയാന്മുഖച്യുതോ വിദൽസ്വകർണായുതമേഷ മേ വരഃ. കൈവല്യപതിയായിരിക്കുന്ന അങ്ങയിൽ നിന്ന് കൈവല്യത്തെയും ഞാൻ കാംക്ഷിക്കുന്നില്ല. കാരണം കൈവല്യപ്രാപ്തിയിൽ അങ്ങയുടെ പരമഭക്തന്മാരുടെ ഹൃദയാന്തർഭാഗത്തിൽ നിന്നു പുറപ്പെട്ട് മുഖത്തിൽ കൂടെ ഒഴുകുന്നതായ അങ്ങയുടെ പാദാരവിന്ദത്തിലെ മകരന്ദം ആസ്വദിപ്പാൻ സാധിക്കുകയില്ലല്ലോ. അങ്ങയുടെ ആ കഥാമൃതത്തെ കേട്ടാനന്ദിപ്പാൻ പതിനായിരം കർണങ്ങൾക്കുള്ള ശക്തി എന്റെ ഈ രണ്ടു കർണങ്ങൾക്കുണ്ടാവുവാൻ അനുഗ്രഹിച്ചാൽ മതി. അതാണ് സമുചിത വരമെന്ന് എനിക്ക് തോന്നുന്നു. മൂന്നാമത്തെ ശ്ലോകം. സ ഉത്തമശ്ലോകമഹന്മുഖച്യുതോ ഭവത്പദാംഭോജസുധാകണാനിലഃ സ്മൃതിം പുനർവിസ്മൃതതത്ത്വവർത്മനാം കുയോഗിനാം നോ വിതരത്യലം വരൈഃ. ആത്മസ്വരൂപാനന്ദത്തെ മറച്ചിരിക്കുന്ന മൂടുപടമായ അജ്ഞാനം നീക്കിക്കളയുവാൻ ശക്തിയുള്ള മനോഹര യശസ്സോടുകൂടിയ ഭഗവാൻ, വിഷയാസക്തി നിമിത്തം തത്ത്വമാർഗത്തെ മറന്നിരിക്കുന്ന കുത്സിതന്മാരായ ഞങ്ങൾക്ക് രണ്ടാമതും ആ തത്ത്വസ്മൃതിയെ ജനിപ്പിക്കുവാൻ അങ്ങയുടെ പരമപ്രേമത്തിന് പാത്രീഭൂതന്മാരായ ഭക്തോത്തമന്മാരുടെ മുഖത്തിൽ നിന്നൊഴുകിവരുന്ന അങ്ങയുടെ പാദാരവിന്ദാമൃതത്തിന്റെ ലേശത്തോടു ചേർന്ന് വീശുന്ന കാറ്റിനുകൂടി ശക്തിയുള്ളതിനാൽ ആ കഥാമൃതാസ്വാദന ശ്രദ്ധയെ തന്നെ എനിക്കു നൽകണം. അന്യവരങ്ങൾ വേണ്ട. നാലാമത്തെ ശ്ലോകം. യശഃശിവം ശുശ്രവ ആര്യസംഗമേ യദൃച്ഛയാ ചോപശൃണോതി തേ സകൃത് കഥം ഗുണജ്ഞോ വിരമേദ്വിനാ പശും ശ്രീര്യത്പ്രവവ്രേ ഗുണസംഗ്രഹേച്ഛയാ. സർവപുരുഷാർത്ഥങ്ങളെയും നിഷ്പ്രയാസം സാധിപ്പിക്കുന്നതിന് സമർത്ഥമായ യശസ്സോടുകൂടിയ ഭഗവൻ, അങ്ങയുടെ ഭക്തന്മാരായ ആര്യന്മാരുടെ സംസർഗം നിമിത്തം ആനന്ദകരമായ അങ്ങയുടെ യശസ്സിനെ യദൃച്ഛയാൽ ഒരിക്കൽ കേൾക്കാൻ ഇടവന്നാൽ പശുതുല്യനായ മനുഷ്യൻ നല്ല ഗുണഗ്രാഹിയാണെന്നു വരികിൽ ആ കഥ കേട്ടതു മതി എന്ന് അവൻ വിചാരിക്കുകയില്ല. സർവഗുണങ്ങളെയും തന്നിൽ സംഗ്രഹിപ്പിക്കാനുള്ള ഇച്ഛ നിമിത്തം സാക്ഷാൽ മഹാലക്ഷ്മി അങ്ങയുടെ കീർത്തിയെ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു. അതിൽ കഥാശ്രവണം നിമിത്തം സാധിക്കാത്തതായ പുരുഷാർത്ഥമൊന്നുമില്ല. അഞ്ചാമത്തെ ശ്ലോകം. അഥാ ഭജേ ത്വാഖില പുരുഷോത്തമം ഗുണാലയം പത്മകരേവ ലാലസഃ അപ്യാവയോരേകപദി സ്പൃതോ കലിർന സ്യാത്കൃതത്വച്ചരണൈകതാനയോഃ.
സകല പുരുഷാർത്ഥപ്രാപ്തിക്കും പ്രബലമായ കാരണം അങ്ങയുടെ ഭജനമാകയാൽ സർവകല്യാണഗുണാലയനും സർവപുരുഷന്മാരിൽ വെച്ചും ഉത്തമനുമായ അങ്ങയെ ശ്രീദേവി എന്ന പോലെ അത്യുത്സുകനായിട്ട് ഞാൻ സർവാത്മനാ ഭജിക്കുന്നു. അങ്ങയുടെ പാദപത്മങ്ങളിൽ അവിച്ഛിന്നമായ മനോഭാവത്തോടു കൂടിയവരും ഏകനായ സ്വാമിയെ നിമിത്തമാക്കിയിട്ട് സേവിക്കുക നിമിത്തം അന്യോന്യം സ്പർദ്ധിക്കുന്നവരുമായ ശ്രീദേവിക്കും എനിക്കും തമ്മിൽ കലഹം കൂടാതെ ഇരിപ്പാനും അങ്ങനുഗ്രഹിക്കണം. ആറാമത്തെ ശ്ലോകം. ജഗജ്ജനന്യാം ജഗദീശ വൈശസം സ്യാദേവ യൽക്കർമ്മണി ന സമീഹിതം കരോഷി ഫൽഗുപ്യുരു ദീനവത്സലഃ സ്വയേവ ധിഷ്ണ്യേഭിരതസ്യ കിം തയാ. ആ ശ്രീ ഭഗവതിയായ ജഗദംബ ആരെയാണോ സർവദാ സേവിക്കുന്നത്, ആ അങ്ങയെ തന്നെ നിരന്തരം സേവിപ്പാൻ ആഗ്രഹിക്കുന്ന എന്നിലും എന്നെപ്പോലെയുള്ളവരിലും ജഗദീശ്വരിക്കും വിരോധം ജനിക്കും. അതുകൂടാതെ കഴിപ്പാൻ അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളിൽ ഉണ്ടായി വരണം. ദീനബന്ധുവായും ലോകനാഥനായും ആത്മാരാമനായുമിരിക്കുന്ന അങ്ങയുടെ ഭജനത്തെ ഞങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കുന്നവരല്ല. ഏഴാമത്തെ ശ്ലോകം. ഭജന്ത്യതത്വാമത ഏവ സാധവോ വ്യുതസ്തമായ ഗുണവിഭ്രമോദയം ഭവത്പദാനുസ്മരണാധൃതേ സദാം നിമിത്തമന്യത് ഭഗവന്ന വിദ്മഹേ. ഹേ ഭഗവൻ, അങ്ങ് പരമാനന്ദ സ്വരൂപനും ആത്മാരാമനും ആയതുകൊണ്ടു തന്നെയാണ് ജ്ഞാനവൈരാഗ്യാദി സമ്പത്തിക്കു ശേഷവും വിവേകികൾ അങ്ങയെ ഭജിക്കുന്നത്. ആത്മസ്വരൂപത്തെ അറിഞ്ഞവർ അങ്ങയുടെ പാദാരവിന്ദത്തെ നിരന്തരം സ്മരിക്കുക എന്ന ഒരാവശ്യമല്ലാതെ മറ്റൊരാഗ്രഹവും അവർക്കില്ല. അങ്ങയാൽ ചെയ്യപ്പെട്ടിരിക്കുന്ന പരമോപകാരത്തെ സ്മരിച്ചുകൊണ്ട് മരണം വരെ അവർ അങ്ങയെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ അങ്ങ് പരമാനന്ദ സ്വരൂപനും ഭക്തബന്ധുവുമാണെന്ന് സ്പഷ്ടമാകുന്നു. എട്ടാമത്തെ ശ്ലോകം. മന്യേ ഗിരം തേ ജഗദാം വിമോഹിനീം വരം വൃണീഷ്വേതി ഭജന്തമാപ്തയത് വാചാനുതന്ത്യാ യതി തേ ജനോസിതഃ കഥം പുനഃ കർമ്മ കരോതി മോഹിതഃ. ഹേ ഭഗവൻ, അങ്ങയെ ഭജിക്കുന്ന എന്നോട് ഭജനത്തിൻ്റെ ഫലമായി ആഗ്രഹമുള്ള വരത്തെ അങ്ങയിൽ നിന്ന് വരിപ്പാൻ അരുളി ചെയ്തത് ലോകത്തിലുള്ള വിഷയാസക്തന്മാരെ മോഹിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അഹോ, അങ്ങയുടെ വാക്കിൻ്റെ ജഗന്മോഹന ചാതുര്യം അതിശയിക്കത്തക്കതുതന്നെ. അങ്ങയുടെ വാക്കാകുന്ന കയറിനാൽ ബന്ധിക്കപ്പെട്ടില്ലെങ്കിൽ വിഷയസുഖത്തെ ആഗ്രഹിക്കുന്ന ജനം പിന്നെ എങ്ങനെ കർമ്മം ചെയ്യും? ഭഗവാന്റെ വേദസ്വരൂപമായ വാക്കാകുന്ന കയർ ജനങ്ങളെ സംസാരത്തോടുകൂടെ ഉറപ്പായി ബന്ധിക്കുന്നു. അങ്ങയെ ഭജിച്ചതിൻ്റെ ഫലമായിട്ട് വരം വരിപ്പാൻ ആവശ്യപ്പെട്ടത് എന്നെയും മോഹിപ്പിക്കുവാനാണെങ്കിൽ അങ്ങ് ആ വിധം എന്നെ മോഹിപ്പിക്കാതിരിക്കണം. ഒമ്പതാമത്തെ ശ്ലോകം. ത്വന്മായയാദ്ദാ ജനയീശഗണ്ഡിതോ യദന്യദാശാസ്തവ ഋതാത്മനോ ബുധഃ യദാചരേത് ബാലഹിതം പിതാ സ്വയം തഥാ ത്വമേവാർഹസി നഃ സമീഹിതും. അല്ലയോ ഈശ്വരാ, സാമാന്യമായ ബുദ്ധിശക്തികൊണ്ടതിക്രമിക്കുവാൻ കഴിയാത്തവിധം അത്ര ശക്തിയോടുകൂടിയ അങ്ങയുടെ മായാശക്തി നിമിത്തം ആത്മസ്വരൂപത്തെ അറിയാതിരിക്കുന്ന ജനം സത്യാത്മാവായിരിക്കുന്ന വിഷയാദികളെ ആഗ്രഹിക്കുന്നതുകൊണ്ട് അവർ ഭേദബുദ്ധിയുള്ളവരായിരിക്കുന്നുവെന്നതിൽ ശങ്കിപ്പാനവകാശമില്ലല്ലോ. അതുകൊണ്ട് ഭക്തവത്സലനായ അങ്ങ് പുത്രഹിതത്തെ പിതാവ് സ്വയമേവ പ്രവർത്തിക്കുന്നതുപോലെ പാദാരവിന്ദത്തെ ആശ്രയിക്കുന്ന ഞങ്ങളുടെ നേരെയും പ്രവർത്തിപ്പാൻ അർഹനാകുന്നു. അറിവില്ലായ്മ നിമിത്തം വിഷയത്തെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന പക്ഷം ആ ആഗ്രഹത്തെയും നശിപ്പിച്ച് ഞങ്ങളെ സംസാരബന്ധത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ കരുണയുണ്ടാവണം. പൃഥു രാജാവിന്റെ സ്തുതി അവസാനിച്ചു. ഹരി ഓം.